കേട്ടില്ലേ കെ എം ഷാജിയുടെ സങ്കടം? ഓനെ ആരോ വർഗീയവാദിയാക്കിയെന്ന്. എല്ലാ പ്രേക്ഷകർക്കും News Bullet Kerala യിലേക്ക് സ്വാഗതം. ലീഗ് നേതാവ് കെ എം ഷാജി മാതൃഭൂമി ചാനലിനെ പേരെടുത്ത് പറഞ്ഞ് ചില കാര്യങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടാലോ?
വളരെ ആസൂത്രിതമായിട്ടാണ് അവർ ഒരാളെ, അതും ഈ ഒരു വളരെ സെക്കുലർ ഫാബ്രിക്കിനകത്ത് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ വർഗീയമാക്കുന്നത് വഴി മാതൃഭൂമിയുടെ ലാഭം എന്താണ് എന്ന്.
വളരെ സെക്കുലർ ഫാബ്രിക്കിനകത്ത് നിൽക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരാളെ മാതൃഭൂമി പിടിച്ച് വർഗീയവാദിയാക്കി കളഞ്ഞു എന്നാണ് ഷാജി സാഹിബിന്റെ ആക്ഷേപം. ഇത് പറയാൻ എന്തുകൊണ്ടും യോഗ്യനാണ് അദ്ദേഹം. സിറാത്ത് പാലം കടക്കാൻ യോഗ്യതയില്ലാത്ത എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്ന് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തതിന് കോടതി കൈയോടെ അയോഗ്യനാക്കിയ ലീഗ് നേതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് എല്ലാം തികഞ്ഞ സെക്കുലർ മനുഷ്യനായി ഇപ്പോൾ നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നത്. നല്ല കഥ അല്ലേ? ഈ പച്ചപ്പാവം കോഴിക്കോട് കടപ്പുറത്ത് കാണിച്ച ആ സെക്യുലർ വിശ്വരൂപം നമുക്കൊരിക്കൽ കൂടി കണ്ടാലോ?
വടകര താലൂക്കിൽ, കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ CPM-ന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്. ആളെ കൊല്ലാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുകയാണ്.
ഇതൊരു മുസ്ലിം ലീഗ് നേതാവ് CPM-നെതിരെ നടത്തിയ രാഷ്ട്രീയ വിമർശനമല്ല. വെള്ളാപ്പള്ളി നടേശൻ ചൊരിയുന്നത് പോലെ ഒരു അധിക്ഷേപം, വർഗീയ അധിക്ഷേപം. അതിൽ നിന്ന് ഒരിഞ്ച് കുറവുമില്ല, കൂടുതലുമില്ല. CPM-നെ വിമർശിക്കാൻ എന്ന പേരിൽ മലബാറിലെ ഈഴവരെയാകെ അധിക്ഷേപിക്കേണ്ട ഒരു കാര്യവും കെ എം ഷാജിക്കില്ല. മലബാറിലെ ഈഴവരെല്ലാം CPM അല്ല. ആ വിഭാഗത്തിൽ നിന്ന് എത്രയോ എണ്ണം പറഞ്ഞ നേതാക്കൾ കോൺഗ്രസിന്റെ തലപ്പത്തുണ്ട്. കോൺഗ്രസിലും UDF-ലെ മറ്റ് ഘടകകക്ഷികളിലുമുണ്ട്. ഒരു രാഷ്ട്രീയമില്ലാത്തവരായ പ്രഗത്ഭരും പ്രശസ്തരുമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിൽ അംഗങ്ങളോ അനുഭാവികളോ അല്ലാത്ത സാധാരണക്കാരുമുണ്ട്. അവരെയൊക്കെ മലബാറിലെ ഈഴവൻ എന്ന കോമൺ ടാഗിൽ കെട്ടി ഒരു പൊതുയോഗത്തിൽ അധിക്ഷേപിച്ച കെ എം ഷാജിയാണ് ഇപ്പോൾ ഈ ഇരുന്ന് കരയുന്നത്, ഞാൻ പത്തര മാറ്റ് സെക്യുലർ ആണേ എന്ന്.
വെള്ളാപ്പള്ളി ഈഴവന്മാർക്ക് വേണ്ടി വാദിക്കുകയല്ല, മുസ്ലിങ്ങളെ ആക്ഷേപിക്കുകയാണ്, പരിഹസിക്കുകയാണ്, ചീത്ത വിളിക്കുകയാണ്. മറ്റു സമുദായത്തെ പരിഹസിക്കുന്ന, ചീത്ത വിളിക്കുന്ന വെള്ളാപ്പള്ളി നവോത്ഥാന നായകൻ. സ്വന്തം സമുദായത്തിന് വേണ്ടിയിട്ട് അവകാശവാദം ഉന്നയിക്കുന്ന ഞാൻ വർഗീയവാദിയാവുക. ഇത് ഈ ഒരു
വടകര താലൂക്കിൽ, കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ CPM-ന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്. ആളെ കൊല്ലാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുകയാണ്.
വെള്ളാപ്പള്ളി പറഞ്ഞു നടക്കുന്ന മുസ്ലിം വിദ്വേഷവും ലീഗിന്റെയും കെ എം ഷാജിയുടെയും ഈ ശൈലിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇതേ യോഗത്തിന് മുമ്പേ നടത്തിയ ലീഗ് റാലിയിലാണ് ചെത്തുകാരന്റെ മകന് സ്ത്രീധനം കിട്ടിയ നാടല്ല കേരളം എന്ന ജാത്യാധിക്ഷേപം മുഴങ്ങിയതും.
വെള്ളാപ്പള്ളിയുടെ സംസ്കാരവും നിലവാരവും തന്നെയാണ് കെ എം ഷാജിക്കും സഹ ലീഗ് നേതാക്കൾക്കും. അതിലെന്താണ് ഇത്ര സംശയം? മേൽക്കാണിച്ച പ്രസംഗം നടത്തിയ കെ എം ഷാജിയെ നവോത്ഥാന നായകനായി കൊണ്ടാടാനാവില്ലല്ലോ. അപ്പോൾ ഒറ്റ തീർപ്പിൽ നമുക്കെത്താം. വെള്ളാപ്പള്ളി പറയുന്നതും വർഗീയത, കെ എം ഷാജി പറയുന്നതും വർഗീയത. അതിൽ ഒരു തർക്കവും വേണ്ട. ഇനി നമുക്ക് കെ എം ഷാജിയുടെ വിവാദമായ ദുബായ് പ്രസംഗത്തിലെ ആ ഡയലോഗ് ഒന്ന് കേൾക്കാം.
നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ക്ലിയർ ആണ്. പക്ഷെ ഒരു ചോദ്യമുണ്ടല്ലോ ഷാജി സാഹിബേ, കഴിഞ്ഞ 9.5 കൊല്ലം കൊണ്ട് മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങളുടെ കണക്കുകൾ ഒന്നൊന്നായി പറയേണ്ടതല്ലേ? ഉദാഹരണത്തിന് കഴിഞ്ഞ 9 കൊല്ലമായി കേരളത്തിലെ മുസ്ലിം കുട്ടികൾക്ക് അർഹമായ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ഏതെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതോ PSC വഴി മുസ്ലിം ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടേണ്ട സംവരണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ചികിത്സാ സഹായ പദ്ധതികളിൽ മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട സഹായം കഴിഞ്ഞ 9.5 കൊല്ലത്തിനിടയിൽ ലഭിക്കാതിരുന്നിട്ടുണ്ടോ? ക്ഷേമ പെൻഷൻ മുസ്ലിങ്ങൾക്ക് മാത്രമായി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? എന്ത് ആനുകൂല്യങ്ങളാണ് കഴിഞ്ഞ 9.5 കൊല്ലത്തിനിടയിൽ മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത്? അതിന്റെ കണക്ക് ജനങ്ങൾ അറിയേണ്ടതല്ലേ? ഇനി 9.5 കൊല്ലമായി മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട ധാരാളം ആനുകൂല്യങ്ങൾ കിട്ടാതായി എന്നിരിക്കട്ടെ, ലീഗ് അടക്കം എത്ര സാമുദായിക സംഘടനകളുണ്ട് കേരളത്തിൽ? എത്ര വർത്തമാന പത്രങ്ങളും ആനുകാലികങ്ങളുമുണ്ട്? ഇങ്ങനെ ഒരു അനീതി കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കപ്പെടേണ്ടതല്ലേ? ഈ സംഘടനകൾ പ്രക്ഷോഭം നടത്തേണ്ടതല്ലേ? കേരളത്തിൽ അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടോ? ഇതിനിടെ നിയമസഭ എത്ര വട്ടം ചേർന്നിട്ടുണ്ട്? മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ മനഃപൂർവ്വം നിഷേധിക്കുന്നതിനെ കുറിച്ച് ഒരു അടിയന്തര പ്രമേയമോ സബ്മിഷനോ ശ്രദ്ധ ക്ഷണിക്കലോ കേരളത്തിലെ നിയമസഭയിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ 9.5 കൊല്ലത്തിൽ 5 കൊല്ലം കെ എം ഷാജി MLA-യുമായിരുന്നു എന്ന് ഓർമ്മിക്കണം. മുസ്ലിങ്ങളുടെ ഉദ്യോഗ പ്രാതിനിധ്യത്തിലോ അവർക്ക് സ്കോളർഷിപ്പ് അടക്കമുള്ള സർക്കാർ സഹായങ്ങളുടെ കാര്യത്തിലോ ഏതെങ്കിലും വിവേചനം ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് അന്ന് കെ എം ഷാജിക്ക് തോന്നിയിരുന്നെങ്കിൽ അദ്ദേഹം അത് നിയമസഭയിൽ പറയേണ്ടതായിരുന്നില്ലേ? കെ എം ഷാജി എന്നല്ല, ഒരു ലീഗ് MLA-യും ഇങ്ങനെ ഒരു ആരോപണം ഇതേവരെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചിട്ടില്ല. 9.5 കൊല്ലമായി മുസ്ലിം സമുദായത്തിന് അർഹമായ ഒട്ടേറെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ് എന്ന ആക്ഷേപം മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വവും ഇന്നേ വരെ ഉന്നയിച്ചിട്ടില്ല. പിന്നെന്താണ് പ്രശ്നം? ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ 2 വീഡിയോ നാം വേറെ കാണണം. ഒന്ന്, പഴയ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി VK Ibrahim കുഞ്ഞിന്റെ ഈ വീഡിയോ.
ലീഗാണ് നിയന്ത്രിക്കുന്നത് എന്ന് നമ്മളത് സമ്മതിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ പോലും സത്യം അതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗ് പാർട്ടിക്ക് അഹിതമായ ഒരു സംഗതി നമ്മുടെ സംസ്ഥാനത്ത് അത് അനുഗ്രഹിച്ച് ഇപ്പോൾ നടക്കില്ല എന്നുള്ള കാര്യം നമ്മുടെ പ്രവർത്തകരും നമ്മുടെ അംഗങ്ങളും എല്ലാവരും മനസ്സിലാക്കണം. നമ്മളാണ് ഭരിക്കുന്നത്, നമ്മളാണ് ഇത് കൊണ്ടു നടക്കുന്നത്, നമ്മളാണ് ഇതിൻ്റെ കാര്യകർത്താക്കൾ.
2012 ഒക്ടോബർ 7-നാണ് ഇബ്രാഹിം കുഞ്ഞിന്റെ ഈ പ്രസംഗം. 2012 ഒക്ടോബർ 13-ന് ഇബ്രാഹിം കുഞ്ഞിന് VD സതീശന്റെ പരോക്ഷ മറുപടി.
അഞ്ചാം മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായി ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാക്കിയതെന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ചിന്തിക്കണം. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം ആകെ അലങ്കോലമായി കിടക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൊടുക്കണം ഈ 33 സ്കൂള്. കേരളത്തിന്റെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് നോക്കണ്ടേ? വീണ്ടും നമുക്കൊരു മറ്റ് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഒരു കൺസോളിഡേഷനൊക്കെ ഇടവരുന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഇപ്പൊ തന്നെ ഇത് ചെയ്യണം ആരും ചോദിച്ചില്ല അല്ലേ?
2012-ൽ മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുത്തതിന് പിന്നാലെ ഉണ്ടായ പുകിലുകളാണ് ഇതെല്ലാം. ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുത്തതിന് പിന്നാലെ 33 സ്കൂളുകളും കൂടി മലപ്പുറത്ത് അനുവദിച്ചത് സാമുദായിക സന്തുലനം തകർക്കുമെന്നാണ് വി ഡി സതീശൻ വാദിച്ചത്. അദ്ദേഹത്തിന്റെ യുക്തി ഇതായിരുന്നു: അഞ്ചാം മന്ത്രിസ്ഥാന വിവാദം കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം തകർത്തു. ആ സാഹചര്യത്തിൽ മലബാറിൽ 33 സ്കൂളുകൾക്ക് അനുമതി കൊടുക്കേണ്ടിയിരുന്നോ? അത് ഭൂരിപക്ഷങ്ങൾക്കിടയിൽ ഇത് കണ്ടിട്ട് കൺസോളിഡേഷൻ ഉണ്ടാകില്ലേ? ഇതൊക്കെ പരിഗണിക്കണ്ടേ? ഓർക്കുക, വെള്ളാപ്പള്ളി നടേശനോ RV ബാബുവോ അല്ല ഈ പ്രസംഗം നടത്തിയത്, സാക്ഷാൽ വി ഡി സതീശനാണ്. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഓരോന്ന് ചെയ്യുന്നത് കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷം തകർക്കുമെന്ന വാദം ആദ്യം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനല്ല. അതിനെത്രയോ മുമ്പ് വി ഡി സതീശൻ ഇതേ വാദം ഉന്നയിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വി ഡി സതീശൻ അന്ന് വിതറിയ ആ തീപ്പൊരി ഊതിക്കത്തിച്ച് ആളിപ്പടർത്തുകയാണ് ഇന്ന് വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു അഞ്ചാം മന്ത്രിസ്ഥാനം കോൺഗ്രസിൽ ഉണ്ടാക്കിയ പുകിലുകൾ? അന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജാണ് സ്ക്രീനിൽ. ഇതേ മാതൃഭൂമിയോടാണ് KM Shaji ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പരാതി പറഞ്ഞത്. ആര്യാടൻ മുഹമ്മദും ഭൂരിപക്ഷം കോൺഗ്രസ് MLA-മാരും അഞ്ചാം മന്ത്രി മഞ്ഞളാംകുഴി അലിയുടെ സത്യപ്രതിജ്ഞ ബഹിഷ്കരിച്ചു എന്നാണ് ഒരു വാർത്ത. മഞ്ഞളാംകുഴി അലിക്ക് മന്ത്രിസ്ഥാനം നൽകിയത് KPCCയുടെ തീരുമാനപ്രകാരമല്ല എന്ന് ആര്യാടൻ മുഹമ്മദ് തുറന്നടിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് PC Vishnunath നയിച്ച യുവജന യാത്രയുടെ പോസ്റ്ററിൽ നോ എൻട്രി ടു മലപ്പുറം എന്ന മുദ്രാവാക്യം പ്രത്യക്ഷപ്പെട്ടു. അഞ്ചാം മന്ത്രിസ്ഥാനം ലീഗ് തരപ്പെടുത്തിയത് കോൺഗ്രസിന്റെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ടാണ് എന്ന് PC Vishnunath പ്രസ്താവിച്ചു. ലീഗ് അഞ്ചാം മന്ത്രിസ്ഥാനം ആവശ്യപ്പെടാൻ പാടില്ലായിരുന്നു എന്നും ലീഗ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വകുപ്പുകളുടെ കാര്യത്തിലും മതേതര സ്വഭാവം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നും ആരോപിച്ചത് കോൺഗ്രസ് നേതാവ് AC Jose. ഒരു വശത്ത് കോൺഗ്രസിൽ ഈ വിമർശനങ്ങൾ പൊടിപൊടിക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സമുദായത്തിനു വേണ്ടി ലീഗ് ചെയ്ത രണ്ട് കാര്യങ്ങൾ എടുത്തു പറയണം. വൈസ് ചാൻസലറാകാൻ ഒരു യോഗ്യതയുമില്ലാത്ത ലീഗ് നേതാവ് VP Abdul ഹമീദിനെ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറാക്കി. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb നേരിട്ടിടപെട്ടായിരുന്നത്രേ നിയമനം. റബ്ബിന്റെ കണ്ണിൽ അബ്ദുൾ ഹമീദിന്റെ യോഗ്യതകൾ ഇവയായിരുന്നു: മലപ്പുറം പള്ളിക്കൽ VPKMM higher secondary സ്കൂളിൽ അധ്യാപകൻ, പിന്നെ പള്ളിക്കൽ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി PSCയിൽ അംഗം. അങ്ങനെ ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനെ സർവകലാശാല വൈസ് ചാൻസലറാക്കി മുസ്ലിം ലീഗ് സാമുദായിക താൽപര്യം സംരക്ഷിച്ചു. കോഴിക്കോടിനപ്പുറത്താണ് കണ്ണൂർ. കണ്ണൂർ സർവകലാശാലയിൽ VC ആയി നിയമിച്ചത് കാസർഗോഡ് DCC സെക്രട്ടറിയായിരുന്ന ഖാദർ മങ്ങാടിനെ. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ LDFിലെ പി കരുണാകരനോട് 2 തവണ പരാജയപ്പെട്ട് ആകെ വിഷണ്ണനായിരിക്കുകയായിരുന്നു അക്കാലത്ത് ഖാദർ മങ്ങാട്. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ആശ്വസിപ്പിച്ചേ തീരൂ എന്നായി. അതിന് കണ്ട വഴിയാണ് കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ കസേര. ആ കസേരയിൽ ഒരു യോഗ്യതയും പരിഗണിക്കാതെ ഖാദർ മങ്ങാടിനെ നിയമിച്ചു. ചോദിച്ചവരോടൊക്കെ പറഞ്ഞ മറുപടി കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ് എന്ന എയ്ഡഡ് സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പലാണ് ഖാദർ മങ്ങാട്, അതുകൊണ്ട് സർവകലാശാലയുടെ VC സ്ഥാനത്തിരിക്കാൻ ഒരു അയോഗ്യതയുമില്ല. ഖാദർ മങ്ങാടാണെങ്കിലോ MPhil ഉള്ളവർ 48 മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട PhD MPhil ഇല്ലാതെ 32 മാസം കൊണ്ട് പൂർത്തിയാക്കി അതിവേഗം ബഹുദൂരം സിദ്ധാന്തം തെളിയിച്ച വിദ്യാഭ്യാസ വിചക്ഷണനും. ഗവേഷണത്തിനിടെ കാഞ്ഞങ്ങാട് കോളേജിലും ബ്രണ്ണൻ കോളേജിലും ഒരേ ദിവസം പ്രത്യക്ഷപ്പെട്ട് ഹാജർ ബുക്കിൽ ഒപ്പുകളിട്ട് കുമ്പിടി കളിച്ചതിന്റെ രേഖകൾ അക്കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിരുന്നു. സമയത്ത് പുസ്തകം കൊടുക്കാതെയും പരീക്ഷാ ക്രമക്കേടുകൾ തുടർക്കഥയാക്കുകയും ചെയ്ത സംഭവങ്ങൾ മുസ്ലിം ലീഗിന്റെ ഭരണ മികവിന്റെ തെളിവായി ഒരു എപ്പിസോഡായി വേറെ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെയായിരുന്നു 9.5 കൊല്ലം മുമ്പ് UDF സർക്കാരിൽ ലീഗിന്റെ ബർക്കത്ത്. ഈ കാലം മടക്കിക്കൊണ്ടുവരണമെന്നാണ് KM ഷാജിയും കൂട്ടരും ആഗ്രഹിക്കുന്നത്. അത് വേണോ എന്ന് തീരുമാനിക്കേണ്ടത് കേരള ജനതയും. സുഹൃത്തുക്കളെ, News Bullet Kerala ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സാമ്പത്തിക സഹായം നൽകാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ biju.3388@federal എന്ന UPI വിലാസത്തിലേക്കോ അയയ്ക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.